ഇത് കണ്ടങ്ങൾ എല്ലുപൊടി, ചാണപ്പൊടി, ആട്ടുംകാട്ടം ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നോട് ചിലർ ചോദിക്കും, നിങ്ങളിങ്ങനെ വളം ഇട്ട് കൊടുത്താൽ മുതലാകുമോ എല്ലും പൊടിയൊക്കെ എന്നറിയും. എല്ലുംപൊടി ഒറിജിനൽ കേട്ടോ, എല്ലുംപൊടി ഡൂബ്ലി എല്ലുംപൊടിയല്ല. ഡൂബ്ലി എല്ലുപൊടി ഉണ്ട്, മണൽ മിക്സാക്കി വരുന്നത്. അത് വെയിറ്റ് കൂടും, അത് മേടിക്കരുത്. ഒറിജിനൽ എല്ലുംപൊടി മേടിക്കണം. മണൽ മിക്സ് ചെയ്ത എല്ലുംപൊടി വരുന്നുണ്ട്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്താണ് അതിൻ്റെ വെയിറ്റ് ഓവറായി തോന്നിയതിന് ശേഷം. അപ്പോൾ കലക്കിയപ്പൻ്റെ അടിയിൽ മണൽ. ഇതല്ല, ഇത് ഒറിജിനൽ എല്ലുപൊടിയാണ്. ഇത് നമ്മൾ ഇട്ട് കൊടുത്താൽ അങ്ങനെ മുതലായിട്ടല്ല, ഇത് ഈ ഫ്രൂട്ട്സിനെ സ്നേഹിക്കണ ഒരാൾക്കേ ഇതിങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ നഴ്സറി നടത്തിയിട്ട് എങ്ങനെയെങ്കിലും വിറ്റ് പൈസ ആക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. വെറുതെ ഒരു നഴ്സറി നടത്തുന്ന ആൾക്ക് ഇങ്ങനെ എല്ലുപൊടിയും ബാക്കിയുള്ളവർക്കും കഴിയില്ല, ഒരു കൈ വിറക്കും. നമുക്കങ്ങനെ അതല്ല, നമുക്കത് വിറ്റിട്ടില്ല എന്നുണ്ടെങ്കിലും ഇവിടെ ഇരുന്നിട്ട് ഇതുപോലെ ഫ്ലവർ ചെയ്യണം, ഇതുപോലെ വലുതാവണം. ഇതിപ്പോൾ ഒരാളക്കായി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാലാണ് നമുക്കത് ഒരു മനസ്സിക്കൊരു സമാധാനമുള്ളൂ. നമുക്ക് കടങ്ങളും പ്രശ്നങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് നമുക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ അതിനായിട്ടൊരു സ്വസ്ഥത വേറെയാണ്. പ്രതിസന്ധികളൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു പോയാൽ അതൊരു ആശ്വാസമാണ്. നല്ല ഫോർ സീസൺ നല്ല തൈകളാണ്. എല്ലുപൊടി ഇതിപ്പോൾ ഫ്ലവർ ചെയ്യും. ഇതൊക്കെ തണലത്ത് വെച്ചാണ്. ഇപ്പം വെയിൽ ഫ്ലവർ ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് വെയിൽ വേണം കേട്ടോ. വെയിൽ നിർബന്ധമാണ്. വെയിലില്ലാത്ത ആളുകൾ ഫ്രൂട്ട്സ് കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. വെയിൽ നിർബന്ധമാണ് ഏത് ഫ്രൂട്ട്സിനും. മാംഗോസ്റ്റിക്ക് മാത്രം കുറച്ച് തണൽ മതി. മാംഗോസ്റ്റിയും തണലത്തേ ഉണ്ടാവുള്ളൂ. വെയിലത്ത് വെച്ചാൽ ഇല കരിയും മാംഗോസ്റ്റി. ഇത് റെഡ് ലോഗനാണ്, റെഡ്. ഇതുമൊരു വണ്ടിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ, വലിയ പ്രശ്നമാണ്. എങ്ങനെ മരുന്നടിച്ചിട്ടും കാര്യമില്ല. റെഡ് ലോഗൻ കായ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, കായ പിടിച്ചു. ഒരു വണ്ടിൻ്റെ ശല്യം വലിയ പ്രശ്നമാണ്. ഇതാണ് ആ വണ്ട് കേട്ടോ. ഇത് തൂമ്പ്, മാവിൻ്റെ തൂമ്പ്, തണ്ട്, ലോകൻ്റെ തണ്ട്, ഫ്രൂട്ട്സ് വന്ന കായകൾ കംപ്ലീറ്റ് കുത്തി നശിപ്പിക്കും ഈ ഒരു സാധനം, ഈ ഒരു വണ്ട്. മരുന്നടിച്ചിട്ട് ഒരു കാര്യമില്ല. കരാട്ട എത്ര സ്ട്രോങ് അടിച്ചിട്ടും കാര്യമില്ല. ഇത് കൊല്ലലേ നടക്കുള്ളൂ. ഒന്ന് പിടിച്ച് കാണിച്ചു തരാം കിട്ടിയാൽ. പോയി എത്തി വന്നപ്പോൾ അതിന് പോയി. ഒരു 11:30 വരെ ഈ വണ്ടിൻ്റെ ശല്യം ഉണ്ടാവും. 11:30 വരെ വെയിൽ നല്ല ചൂടായ വണ്ട് പോകും. പിന്നെ രാവിലെ വരുള്ളൂ. വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമായി വണ്ട്. മാവ കണ്ട് തമർത്തും. പുതിയ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ, ലോകൻ്റെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയാണ് ഫോർ സീസണാണ്, ഫോർ സീസൺ.